പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാർ 2000 കോടി രൂപ വായ്പയെടുക്കാനൊരുങ്ങുന്നു. ഈ മാസം 30-ന് അതിനുവേണ്ട നടപടികൾ പൂർത്തിയാക്കും. ശമ്പളമടക്കമുള്ള മാസാദ്യ ചെലവുകൾക്കാണിത്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഈ മാസം 23-ന് 1000 കോടി രൂപ വായ്പയെടുത്തിരുന്നു. 60 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള ജൂലൈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങി. കൈകളിലേക്കുള്ള വിതരണം വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും. നിലവിൽ 5 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ 1200, 1400 എന്നിങ്ങനെയാണ് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് കേന്ദ്രവിഹിതം പിന്നീട് എത്തിച്ചേരും. മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബന്ധപ്പെട്ട് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ നൽകേണ്ടതാണ്. ചില പഞ്ചായത്തുകൾ ഈ രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് കാരണം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുകയുള്ളൂ. അതിനാൽ തന്നെ മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ആളുകൾ അറിയിപ്പുകൾ പ്രകാരം പഞ്ചായത്തുകളിലെത്തി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ കൂടി എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.